നമസ്കാരം. ധനുമാസത്തിലെ തിരുവാതിര മലയാളികൾ നെഞ്ചിലേറ്റിയ ഉത്സവം തന്നെയാണ്. ഭഗവാൻ പരമശിവന്റെ പിറന്നാളാണ് എന്നും പാർവതീദേവി നോമ്പ് നോൽക്കുന്ന ദിവസമാണ് എന്നുമൊക്കെയുള്ള നിരവധിയാർന്ന വിശ്വാസങ്ങൾ ഉണ്ട്. അത് തന്നെയാണ് സത്യവും. തിരുവാതിര പാട്ടുകൾ ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ പിറന്നാളാണല്ലോ എന്നിങ്ങനെ തുടങ്ങുന്ന വരികൾ. ഇക്കൊല്ലം തിരുവാതിര ജനുവരി മൂന്നിന്, അതായത് നാളെ ശനിയാഴ്ചയാണ് വരുന്നത്. ഇന്ന് രാത്രി എട്ടിന് തിരുവാതിര നക്ഷത്രം ആരംഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് ആചാരപ്രകാരമുള്ള തിരുവാതിരക്കളിയും ഉറക്കമൊഴിക്കലും പാതിരാപ്പൂ ചൂടൽ ചടങ്ങുകളും രാത്രിയാണ്. തിരുവാതിര നക്ഷത്രം നാളെ വൈകിട്ട് അഞ്ച് ഇരുപത്തിയെട്ട് വരെ നീണ്ട് നിൽക്കുന്നതുമാണ്. ആർദ്രാവ്രതം നാളെയുമാണ്. അതുകൊണ്ട് തന്നെ ആചാരപ്രകാരമുള്ള തിരുവാതിരക്കളിയും ഉറക്കമൊഴിക്കലും പാതിരാപ്പൂ ചൂടൽ ചടങ്ങുകളും രാത്രിയാണ് സംഭവിക്കുക. തിരുവാതിര നക്ഷത്രം നാളെ വൈകിട്ട് അഞ്ച് ഇരുപത്തിയെട്ട് വരെ നീണ്ടു നിൽക്കും. ആർദ്രാവ്രതം നാളെയാണ്. ശ്രീ പരമേശ്വരന്റെ ജന്മനാളാണ് തിരുവാതിര നക്ഷത്രം. കാച്ചിൽ, ചേന, കൂർക്ക, നനക്കിഴങ്ങ്, ചെറുകിഴങ്ങ്, ചേറുചെമ്പ്, വലിയ ചേമ്പ്, മധുരക്കിഴങ്ങ് എന്നിവ കനലിൽ ചുട്ടെടുത്ത് ശർക്കരപ്പാവ് കാച്ചി നാളികേരവും പഴവും വൻപയർ വേവിച്ചതും കരിമ്പും ചേർത്താണ് എട്ടിടങ്ങാടി തയ്യാറാക്കുന്നത്. സാധിക്കുന്ന ഏവരും നാളെ ഈ ഒരു കാര്യം തയ്യാറാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തിരുവാതിര നക്ഷത്രവുമായി ബന്ധപ്പെട്ട് അഥവാ വ്രതവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി ഇനി പരാമർശിക്കാനായിട്ടുണ്ട്. തിരുവാതിര നക്ഷത്രത്തിന്റെ ഉദയം മുതൽ അസ്തയം അസ്തമയം വരെയുള്ള കാലയളവാണ് തിരുവാതിര വ്രതം ആചരിക്കുന്നത്. പക്ഷേ തിരുവാതിരയ്ക്ക് പത്ത് ദിവസം മുൻപ് വ്രതം ആരംഭിക്കണം എന്നാണ് വിശ്വാസം. ഈ പത്ത് ദിവസങ്ങളിലും വ്രതമെടുക്കുന്ന സ്ത്രീകൾ വൈകുന്നേരങ്ങളിൽ കുളിച്ച് വിളക്ക് തെളിയിച്ച് തിരുവാതിര കളിക്കണം എന്നാണ് വിശ്വാസം. ഒൻപതാം ദിവസം മകേരം നാളിന് പാതിരാത്രി വരെയും വ്രതാനുഷ്ഠാനങ്ങൾ നീളും. പത്താം ദിവസമാണ് തിരുവാതിര. ഈ പത്ത് ദിവസങ്ങളിലും ഉപവാസം വേണം എന്നാണ് വിശ്വാസം. ജലപാനവും ഫലങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യാം. തിരുവാതിര ദിവസം വ്രതമെടുക്കുന്ന സ്ത്രീകൾ ഉറക്കമൊഴിക്കണം എന്നും വിശ്വാസമുണ്ട്. തിരുവാതിരയ്ക്ക് സ്ത്രീകൾ അമ്പലമുറ്റത്ത് ഒത്തുകൂടുകയും തിരുവാതിര കളിക്കുകയും പാതിരാപ്പൂ ചൂടുകയും എട്ടിടങ്ങാടി ഭക്ഷിക്കുകയും തുടിച്ച് കുളിക്കുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടിയാകുന്നു.
തിരുവാതിര ദിവസം മൂന്നും, അതായത് വെറ്റിലയും അട അടയ്ക്കയും ചുണ്ണാമ്പും കൂട്ടി മുറുക്കും. തിരുവാതിര ദിവസം സ്ത്രീകൾ മുൻപ് ചെയ്തിരുന്ന ഒരു കാര്യം തന്നെയാകുന്നു. പാതിരാപ്പൂ ചൂടുന്നത് വരെ നാമജപവുമായി കഴിച്ചു കൂട്ടണം. അതിനുശേഷം പാതിരാപ്പൂവ് ചൂടി തിരുവാതിര കളിക്കണം. അതിനുശേഷം തുടിച്ച് കുളിക്കണം, അതായത് കുളത്തിൽ മുങ്ങിക്കുളിക്കണം എന്നാണ് പറയുക. ഇതിൽ സൗകര്യാർത്ഥം നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. കാരണം ജീവിത സാഹചര്യങ്ങൾ ഇപ്പോൾ ഏവരുടെയും വ്യത്യസ്തം തന്നെയാണ്. പ്രധാനമായും മകീരം തിരുവാതിര വ്രതം മാത്രമായി ഒതുങ്ങുന്നു. തിരുവാതിര ദിവസം വൈകുന്നേരം ശിവക്ഷേത്ര ദർശനം തീർച്ചയായും നിങ്ങൾ നടത്തണം. ദർശനം നടത്താതിരിക്കരുത്. ശിവന് പിൻവിളക്കും മുൻവിളക്കും മറ്റു വഴിപാടുകളും നിങ്ങൾക്ക് നടത്താം. പ്രധാനമായും പിൻവിളക്കും മുൻവിളക്കും നടത്തണം. ഇനി സാധിക്കുന്നത് പോലെ നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച് മറ്റു വഴിപാടുകളും നിങ്ങൾക്ക് നടത്താം. ദശപുഷ്പം ചൂടുന്ന ചടങ്ങ് തിരുവാതിര നാളിൽ ഏറ്റവും പ്രധാനം തന്നെയാണ്. പാതിരാപ്പൂ ചൂടുക എന്നാണ് ഇതിന് പേര് തന്നെ. ഉറക്കമൊഴിക്കുന്ന രാത്രിയിലാണ് പാതിരാപ്പൂ ചൂടൽ. ഔഷധ ഗുണങ്ങളുള്ള പത്ത് പൂക്കൾ, അത് കറുക, വിഷ്ണുക്രാന്തി, മുക്കുറ്റി, തിരുതാളി, പൂവാങ്കുരുനില, നിലപ്പന, വള്ളിയുഴിഞ്ഞ മുയൽ ചെവിയൻ, ചെവൂള, കയ്യണ്യം ഇവയാണ്. ഇവയെല്ലാം വേരോടെ പറിച്ച് കമുകിൻ പൂക്കുലയും ചേർത്താണ് തലയിൽ ചൂടുക. പണ്ട് ഇപ്രകാരമാണ് ചെയ്തിരുന്നത്. ഈ പുഷ്പങ്ങൾ എല്ലാം ഇല്ല എങ്കിലും ഇന്നത് എല്ലാം ലഭിക്കുക ഏവർക്കും സാധ്യമായ ഒരു കാര്യമല്ല. അതിനാൽ ഇതെല്ലാം ലഭിക്കുന്നില്ല എങ്കിൽ സാധിക്കുന്നവ, ഈ പരാമർശിച്ചതിൽ സാധിക്കുന്നവ നിങ്ങൾ തലയിൽ ചൂടണം. അതായത് ഇന്ന് വൈകുന്നേരം വിളക്ക് തെളിയിക്കുമ്പോൾ ഈ ദശപുഷ്പങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതായ പുഷ്പങ്ങൾ എത്രയാണോ ആ പുഷ്പങ്ങൾ സമർപ്പിക്കുക. ഇനി ഒരു പുഷ്പമേ ലഭിച്ചുള്ളൂ എങ്കിലും ആ ഒരു പുഷ്പം നിങ്ങൾ സമർപ്പിക്കുക. ശേഷം പാതിരാത്രി ഇവ ചൂടുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ലളിതമാണ് കാര്യങ്ങൾ, ഏവർക്കും ചെയ്യാം. ഈ ഒരു അവസരം നിങ്ങൾ ഒരിക്കലും നഷ്ടമാക്കരുത്. സ്ത്രീകൾക്ക് ദാമ്പത്യ സൗഖ്യം, കന്യകമാരായ സ്ത്രീകൾക്ക് നല്ല ഭർത്താവിനെ ലഭിക്കുക, കൂടാതെ പരമശിവന്റെ പ്രീതി വർദ്ധിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനാലാണ് തിരുവാതിര വ്രതം ഇത്രമേൽ വിശേഷമാകുന്നത്. തീർച്ചയായും ഏവരും കൃത്യമായി അനുഷ്ഠിക്കുക. ശേഷം പാതിരാത്രി ഇവ ചൂടുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഒരു കെട്ട് പുഷ്പം ദേവിക്ക് നിങ്ങൾ സമർപ്പിക്കേണ്ടതും അനിവാര്യമാണ്. ഒരു കെട്ട് പുഷ്പം നിങ്ങൾ സമർപ്പിക്കുക.
നാളെ തിരുവാതിര, അതോടൊപ്പം ശനിയാഴ്ച, അതോടൊപ്പം നീല ശംഖുപുഷ്പം കൂടി സമർപ്പിച്ചാൽ ഏറ്റവും ഉത്തമമാണ്. വീട്ടിലെ ദുരിതങ്ങൾ ഒഴിഞ്ഞ് നിങ്ങൾ എത്ര തന്നെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണ് എങ്കിലും ആ പ്രയാസങ്ങൾ ഒഴിഞ്ഞ് സൗഭാഗ്യം ജീവിതത്തിലേക്ക് വന്നു ചേരും. സ്വർഗതുല്യമായ ഒരു ജീവിതം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ തീർച്ചയായും നാളെ ശംഖുപുഷ്പം നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് മറ്റ് ചില കാര്യങ്ങൾ കൂടി ചെയ്യാം. കുളിച്ച് ശുദ്ധിയോടെ കുടുംബാംഗങ്ങൾ ഏവരും ശിവമന്ത്രങ്ങൾ ഇന്നേ ദിവസം ജപിക്കുന്നതും പാർവതീ ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഏറ്റവും വിശേഷമാണ്. കാരണം ഇന്നേ ദിവസം നിങ്ങൾ ഏതൊരു പ്രവൃത്തി ചെയ്യുന്നതും അത് പരമശിവന്റെ അനുഗ്രഹം ഇരട്ടിയായി ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സഹായകരമാണ്. ദുരിതങ്ങൾ അനുഭവിച്ചു പോരുന്നവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കുന്നതായ സമയം. എത്ര ദുരിതങ്ങളിൽ നിന്നും ഭഗവാൻ തന്നെ നിങ്ങളെ കൈപ്പിടിച്ചുയർത്തും. കാരണം സാക്ഷാൽ കുബേരനെയും മഹാലക്ഷ്മി ദേവിയെയും സമ്പത്തിന്റെ അധിപരാക്കി തീർത്തത് മഹാദേവനാണ്. അതിനാൽ അത്രമേൽ വിശേഷപ്പെട്ടതായ ഫലങ്ങൾ തന്നെ നിങ്ങളിലേക്കും വന്നു ചേരും. നിങ്ങളെ കുടുംബജീവിതം പണത്തേക്കാൾ ഏവരും മൂല്യം കൽപ്പിക്കുന്ന കുടുംബജീവിതം എപ്പോഴും ഐശ്വര്യപൂർണമായി നിലനിൽക്കുവാനും തർക്കങ്ങൾ ഒഴിഞ്ഞ് ഐക്യത്തോടെ മുന്നോട്ട് പോകുവാനും തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമം തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇനി അഥവാ നിങ്ങൾ വിദേശത്തുള്ളവരാണ് എങ്കിൽ, സാധിക്കുന്നില്ല എങ്കിൽ ഭഗവാനെയും പാർവതി ദേവിയെയും വിചാരിച്ച് ദാമ്പത്യ ജീവിതം ഏറ്റവും അനുകൂലമായി തീരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നാണയം തലയ്ക്കുഴിഞ്ഞ് നിങ്ങൾ പൂജാമുറിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ശിവമന്ത്രങ്ങൾ ജപിക്കുക. ഇനി അഥവാ ഭർത്താവിന് സാധിക്കുന്നില്ല എങ്കിൽ ഭാര്യയാണ് എങ്കിലും ഭർത്താവിൻ്റെയും അതേപോലെ നിങ്ങളുടെ തലയ്ക്കുഴിഞ്ഞും ഈ ദാമ്പത്യ ജീവിതം ഏറ്റവും അനുകൂലമായി മുന്നോട്ട് പോകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാണയം നിങ്ങൾ പൂജാമുറിയിൽ സമർപ്പിക്കുക. ശേഷം നാട്ടിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഈ നാണയം ഭണ്ഡാരത്തിൽ സമർപ്പിക്കുന്നതോടൊപ്പം മുൻവിളക്കും പിൻവിളക്കും നടത്തി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. അതോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ടതായ ഒരു കാര്യം, വിദേശത്താണ് എങ്കിലും വ്രതം അനുഷ്ഠിക്കുവാൻ നിങ്ങൾ ഏവരും ശ്രമിക്കണം. ഈ ഒരു വ്രതം നിങ്ങൾ ഒരിക്കലും എടുക്കാതിരിക്കരുത് എന്നതാണ് വാസ്തവം. അത്രമേൽ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഭഗവാന്റെ കൃപാകടാക്ഷവും നിങ്ങളിലേക്ക് വന്നു ചേരും.
ഏവർക്കും ഈ ഒരു പുഷ്പം നാളെ വിളക്ക് തെളിയിച്ച് സമർപ്പിക്കുവാൻ സാധിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നാളെ രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപായെങ്കിലും ഈ കാര്യങ്ങൾ ഏവർക്കും കേൾക്കുവാൻ സാധിക്കട്ടെ. ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ മാത്രമാണ് ഈ കാര്യങ്ങൾ കേൾക്കുവാൻ സാധിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നതോടൊപ്പം ഒരു കാര്യം കൂടി ഓർക്കുക. നിങ്ങൾക്ക് ഈ വ്രതം അനുഷ്ഠിക്കുവാനും ഈ കാര്യങ്ങൾ പ്രവർത്തിക്കാനും യോഗം ഉള്ളതിനാൽ കൂടിയാണ് ഇത് അറിയാൻ പോലും സാധിക്കുന്നത്.